സ്വന്തം ജനതയെ മറന്നാൽ ഏത് കണ്ണിലുണ്ണിയായ നേതാവും കണ്ണിലെ കരടാവും എന്നതിന്റെ ഉദാഹരണം ചരിത്രത്തിൽ അനവധിയുണ്ട്. അതാണ് വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളായ ട്യൂണീസിയയിലും ഈജിപ്തിലും സംഭവിച്ചത്. അധികാര കസേരയിൽ പതിറ്റാണ്ടുകളായി ചടഞ്ഞുകൂടിയിരുന്ന നേതാക്കളെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ നാട്ടുകാർ പുറത്താക്കി. വൈകാതെ ഈ പ്രതിഷേധക്കാറ്റ് ലിബിയയിലെ മുഅമ്മർ gaddafi ഭരണകൂടത്തിനെതിരെയും ആഞ്ഞടിച്ചു. ഈ കൊടുങ്കാറ്റിൽ അയാൾ തകർന്നടിഞ്ഞു. ഉത്തരാഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ മുൻ ഭരണാധികാരിയായിരുന്ന ഗദ്ദാഫിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു കാലത്ത് ഗ്രീസിന്റെയും റോമിന്റെയും തുർക്കിയുടെയും ഇറ്റലിയുടെയും എല്ലാം കോളനിയായിരുന്ന libya ഗദ്ദാഫിയുടെ ഭരണകാലഘട്ടത്തിലാണ് അഭിവൃദ്ധി പ്രാപിച്ചത്. പക്ഷേ ഖേദകരം എന്ന് പറയട്ടെ, അധികാരം കയ്യിൽ കിട്ടിയതോടെ ഇയാളുടെ കണ്ണും മഞ്ഞളിച്ചു. സ്വന്തം ജനങ്ങളെ മറന്ന് അയാൾ അധികാര കസേരയിൽ മതിമറന്നു. അവസാനം സഹികെട്ട ആ ജനം ആഞ്ഞടിച്ചു. മരണാനന്തര ബഹുമതി പോലും കിട്ടാതിരിക്കാൻ ഗദ്ദാഫിയെ അടക്കിയത് എവിടെയെന്ന് പോലും രഹസ്യമാക്കി. ഇത് കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മുടെ മുന്നിലുമില്ലേ ഇതിന് ഉദാഹരണങ്ങൾ? വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെ മറന്ന് അധികാര കസേരയിൽ സുഖിക്കുന്നവർ, അവരും ഇതുപോലൊന്ന് അർഹിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ? എന്തു തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ലിബിയയിൽ ജനതയുടെ മനസ്സറിഞ്ഞ് പട്ടാള വിപ്ലവം നടത്തി രാജ്യത്തെ രാജഭരണത്തിൽ നിന്ന് മോചിപ്പിച്ച വീരനായകനായിരുന്നു gaddafi. ഇത് വെറും പഴങ്കഥ. പിന്നീടെല്ലാം മാറിമറിഞ്ഞു. മുഹമ്മദ് അൽ gaddafi അഥവാ കേണൽ gaddafi. ഗദ്ദാഫിയുടെ നേതൃത്വത്തിൽ നടന്ന പട്ടാള വിപ്ലവത്തിന് ശേഷം റവല്യൂഷണറി കമാൻഡ് കൗൺസിൽ ലിബിയയുടെ ഭരണം ഏറ്റെടുത്തു. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ സാമ്രാജ്യത്വ ശക്തികളെയും കമ്മ്യൂണിസ്റ്റ് ശക്തിയായ സോവിയറ്റ് യൂണിയനെയും ശക്തമായി എതിർക്കുമെന്ന് പരസ്യമായി പറഞ്ഞ gaddafi അറബ് ദേശീയതയുടെ വക്താവായി സ്വയം പ്രഖ്യാപിച്ചു. ഈജിപ്തിലെ അബ്ദുൽ നാസറും അൻവർ സാദത്തും കൊളുത്തിയ അറബ് ദേശീയ വികാരം ഗദ്ദാഫിയും പിന്തുടർന്നു. ഇതോടെ മൂന്നാം ലോകത്ത് ധീരതയുടെ പര്യായമായി അദ്ദേഹം വാഴ്ത്തപ്പെട്ടു. ഐക്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നതായിരുന്നു ഗദ്ദാഫിയുടെ മുദ്രാവാക്യം. പല എണ്ണ കമ്പനികളെയും പൊതുമേഖലയാക്കി അദ്ദേഹം പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടു. ബാങ്കുകളും ഇൻഷുറൻസ് സ്ഥാപനങ്ങളും ദേശസാൽക്കരിച്ചു. ലിബിയയിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക താവളങ്ങൾ നിർത്തലാക്കുകയും ഇറ്റാലിയൻ കുടിയേറ്റക്കാരുടെ ഭൂമി കണ്ടുകെട്ടുകയും ചെയ്തു. 1972 സോവിയറ്റ് യൂണിയനുമായി ധാരണയിലെത്തി എണ്ണയ്ക്ക് പകരം ആയുധങ്ങൾ വാങ്ങി. വൈകാതെ മതത്തിൽ അധിഷ്ഠിതമായ ജീവിതക്രമം എന്ന പുത്തൻ സാംസ്കാരിക വിപ്ലവത്തിന് libya വേദിയായി. പക്ഷേ അധികാരമോഹം ഗദ്ദാഫിയെയും രാജാവാക്കി. സമ്പത്ത് കുന്നുകൂടി. മക്കൾ രാജകുമാരന്മാരും തനിഷ്ടക്കാരുമായി. അധികാരം സ്വന്തം കുടുംബത്തിലും വിശ്വസ്തരിലും മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടു. 1996-ലുണ്ടായ ജയിൽ കലാപത്തിൽ 1000 തടവുകാരെ ഗദ്ദാഫിയുടെ സൈന്യം വെടിവെച്ചു കൊന്നു. ഇതിനെതിരെ ശബ്ദമുയർത്തിയ അഭിഭാഷകൻ ഫാത്തി ടെർബിലിനെ തടവിലാക്കിയതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ സമാധാനപരമായി പ്രക്ഷോഭം ആരംഭിച്ചു. ജനങ്ങൾ gaddafi ഭരണത്തിനെതിരാണെന്ന് മനസ്സിലാക്കിയ ഭരണകൂടത്തിലെ പല ഉന്നതരും ഈ സമയത്ത് അദ്ദേഹത്തിനെ തള്ളിപ്പറയുകയും രാജിവെച്ച് സമരക്കാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. മാധ്യമ പ്രവർത്തനത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ലിബിയയിൽ gaddafi നിരോധനം ഏർപ്പെടുത്തി. ഇസ്ലാമിക സംഘടനാ പ്രവർത്തകരെ രാജ്യത്ത് നിരോധിക്കുകയും തന്റെ വിമർശകരെ അടിച്ചമർത്തുകയും ചെയ്തു.
കൂടാതെ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ഗദ്ദാഫിക്കെതിരെ വാ തുറന്നാൽ തലവെട്ടുന്ന അവസ്ഥയായി. ഹിറ്റ്ലറെ പോലൊരു ഭരണം അതിലേക്കുള്ള പോക്കായിരുന്നു libya. 2011-ൽ ആദ്യം ട്യുണീഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ജനരോഷമാണ് libya യിൽ ഗദ്ദാഫിയുടെ അന്ത്യത്തിന് തുടക്കമിട്ടത്. ആദ്യകാലം മുതൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടും വരെയും ഗദ്ദാഫിയുടെ ഭരണ നടപടികളിൽ ജനങ്ങൾ രോഷാകുലരായിരുന്നു. സാമാന്യബോധത്തിന്റെ അതിരുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഗദ്ദാഫിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ അസംതൃപ്തി ഉളവാക്കി. മകനായ സൈഫുൽ ഇസ്ലാമിനെ അടുത്ത ഭരണാധികാരിയാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങളും gaddafi നടത്തിയിരുന്നു. ഇതിനെല്ലാം എതിരായുള്ള ജനരോഷം ശക്തമായി. കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ശക്തമായ കലാപത്തിലും gaddafi തന്റെ അധികാരത്താൽ ചെറുത്തു നിൽക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായും ജനം തെരുവിലിറങ്ങുകയും ചെയ്തു. എന്നാൽ അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. പ്രക്ഷോഭം തുടങ്ങിയ 2011 ഫെബ്രുവരി 17-ന് ശേഷം പല ദിവസങ്ങളിലെയും പ്രസംഗത്തിൽ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുമെന്ന് gaddafi ആവർത്തിച്ചു. അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. സ്വന്തം ജനങ്ങൾക്ക് നേരെ സ്വന്തം സൈന്യത്തെ കൊണ്ട് ആക്രമണം നടത്തിച്ചതിന്റെ ചോരപ്പാടുകൾ ഗദ്ദാഫിയുടെ കൈകളിൽ എന്നുമുണ്ടാകും. അതുകൊണ്ടൊന്നും ഒന്നും അവസാനിച്ചില്ല. libya യിലെ പ്രക്ഷോഭകർ ഗദ്ദാഫിയുടെ അടിച്ചമർത്തലിൽ ലോക രാജ്യങ്ങളുടെ സഹായം തേടുകയും അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും സാന്നിധ്യത്തിൽ നിയമവിരുദ്ധ ബലപ്രയോഗം നടത്തുകയും ചെയ്തു. ഈ കാലയളവിൽ ഐക്യരാഷ്ട്ര രക്ഷാസമിതി libya യിൽ വ്യോമനിരോധന മേഖലയാക്കി പ്രഖ്യാപനം പുറത്തിറക്കി. നാറ്റോ ആക്രമണം ആരംഭിക്കുകയും ജനപ്രക്ഷോഭം യുദ്ധമായി രൂപം കൊള്ളുകയും ചെയ്തു. ഏകദേശം അരവർഷം നീണ്ട പ്രക്ഷോഭത്തിന്റെ ഒടുവിൽ മക്കളിൽ ചിലർ കൊല്ലപ്പെടുകയും ഗദ്ദാഫിയും കുടുംബവും ഒളിവിലാവുകയും ചെയ്തു. ഈ അവസരത്തിലും gaddafi കീഴടങ്ങുവാനോ രാജ്യം വിടുവാനോ അനുരഞ്ജനത്തിനോ തയ്യാറായിരുന്നില്ല. സെപ്റ്റംബർ 15-നാണ് ഗദ്ദാഫിയുടെ ജന്മനാടായ സിർത്തിൽ പ്രക്ഷോഭകർ ആക്രമണം തുടങ്ങിയത്. തുടർന്ന് 42 വർഷക്കാലം libya യെ അടക്കി ഭരിച്ച gaddafi ദേശീയ പരിവർത്തന സേന നടത്തിയ ആക്രമണത്തിൽ തലയ്ക്ക് വെടിയേറ്റ് സിർത്തിൽ വെച്ച് 2011 ഒക്ടോബർ 20-ന് കൊല്ലപ്പെട്ടു. പക്ഷേ മരണാനന്തരവും ഗദ്ദാഫിയോടുള്ള പക അവിടത്തുകാർക്ക് അവസാനിച്ചില്ല. ഗദ്ദാഫിയുടെ മൃതദേഹം അടക്കം ചെയ്യുന്നത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടാകാത്തതിനാൽ ലിബിയൻ നഗരമായ മിസ്രാത്തിലെ ഒരു ചന്തയോടൊപ്പമുള്ള കോൾഡ് സ്റ്റോറേജിലാണ് അദ്ദേഹത്തിന്റെയും മകൻ മുതാസിമിന്റെയും മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തില്ലെന്ന് സൈനിക വക്താക്കൾ പ്രഖ്യാപിച്ചിരുന്നു. gaddafi ഉൾപ്പെട്ടിരുന്ന ഗോത്ര സമൂഹം ഗദ്ദാഫിയുടെയും മകന്റെയും മൃതദേഹങ്ങൾ വിട്ടുകിട്ടുവാൻ ആഗ്രഹം അറിയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ നാമത്തിൽ സ്മാരകം ഉയരുവാനുള്ള സാധ്യത മൂലം ദേശീയ പരിവർത്തന വേദി ഖബറടക്കം രഹസ്യമാക്കി നടത്തുവാൻ തയ്യാറായി. അധികാരമോഹത്തിൽ കണ്ണുമഞ്ഞളിച്ച് സ്വന്തം ജനതയുടെ വെറുപ്പ് സമ്പാദിച്ച് അവസാനം അവരുടെ കയ്യാൽ തന്നെ കൊല്ലപ്പെടേണ്ടി വന്ന gaddafi. സത്യത്തിൽ ഈ ഗദ്ദാഫിയുടെ ജീവിതം അവർക്കുള്ള പാഠമാണ്. എന്തു തോന്നുന്നു നിങ്ങൾക്ക്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.